ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഒരു തെരഞ്ഞെടുപ്പ് അത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളെ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, അതുപോലെ കർത്താവിനറിഞ്ഞ് ജീവിക്കുവാൻ, കത്തോലിക്ക വിശ്വാസിയായി ജീവിക്കുവാൻ, ഈ നാളുകളിൽ ഈ തീർത്ഥാടനം നടത്തുവാൻ, ഇവിടെ ബലിയർപ്പിക്കുവാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ദൈവം തിരഞ്ഞെടുക്കുന്നവരെയാണ് പിശാച് പ്രലോഭിപ്പിക്കുക, പിശാച് വീഴ്ത്തുക ദൈവം തിരഞ്ഞെടുത്തവരെയാണ്. ദൈവം തിരഞ്ഞെടുത്തവർക്ക് ദൈവം നൽകുന്ന ഒരു ആനുകൂല്യമാണ് എൻ്റെ നാമത്തിൽ ചോദിക്കുക. ഇന്നത്തെ സുവിശേഷം, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടെ നിങ്ങൾക്ക് നൽകും. അത് യോഹന്നാൻ്റെ സുവിശേഷം 15:16. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടെ നിങ്ങൾക്ക് നൽകും. അപ്പോൾ തെരഞ്ഞെടുത്തത് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കുർബാന അർപ്പിക്കുന്നത് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി. പക്ഷെ നമ്മൾ അനുഗ്രഹിക്കപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന പിശാച് കൂടെ ഉണ്ട്. പിശാച് നമ്മളെ പ്രലോഭിപ്പിക്കും. നമ്മളെ ഒരു ചെറിയൊരു അശ്രദ്ധ തന്നിട്ട് നമുക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹത്തെ അവൻ തട്ടിമാറ്റും. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ അനുഗ്രഹങ്ങളാണ് വെറുതെ നമ്മൾ കളഞ്ഞത്. ഒന്ന് കൂടെ നിന്നിരുന്നെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പിനെ വളരെ വിലയോടുകൂടി കണ്ടിരുന്നെങ്കിൽ നമുക്കത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമായിരുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ നടപടി പുസ്തകം, അവിടെ ബർന്നബാസും പൗലോസും അവർ തീക്ഷ്ണമതികളാണ്. 13-ാം അധ്യായം അവരെ അയക്കുക, അവരെ മിഷൻ വേലയ്ക്ക് വേണ്ടി അവരെ അയക്കുക. അപ്പൊ അവരുടെ കൂടെ ഇന്ന് രണ്ടുപേരെ കൂടി തെരഞ്ഞെടുത്ത് അയക്കുക. അതിലിങ്ങനെയാ പറയുന്നത്, നടപടി പുസ്തകം 15:22, തങ്ങളിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുത്ത്. ഇനി 25-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ചിലരെ നമ്മുടെ പ്രിയപ്പെട്ട ബർന്നബാസിനോടും പൗലോസിനോടുമൊപ്പം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ഏകകണ്ഠമായി തീരുമാനിച്ചു. അപ്പൊ പൗലോസും ബർന്നബാസിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബർന്നബാസും പൗലോസും, ഇത് അപ്പോസ്തലന്മാരും ശ്രേഷ്ഠന്മാരും പറയുന്ന കാര്യമാണ്. അപ്പൊ അവരുടെ യോഗ്യത എന്താണ്? ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വേറെ രണ്ടുപേരെ കൂടി സഹായികളായിട്ട് അയക്കുന്നതിൻ്റെ അവർക്ക് കൽപ്പിക്കുന്ന യോഗ്യത, അത് നടപടി പുസ്തകം 15:26. അവർ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സ്വന്തം ജീവനെ പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണല്ലോ.
അവർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തെ പ്രതി സ്വന്തം ജീവനെ പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണല്ലോ. അപ്പൊ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാ. നമ്മൾ എന്താ കൊടുക്കുന്നത്? നമ്മുടെ സമയം കൊടുക്കുന്നുണ്ടോ? നമ്മുടെ ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ? നമ്മുടെ ആരോഗ്യം കൊടുക്കുന്നുണ്ടോ? കുർബാന സമയത്തും സംസാരവും ഫോൺ വിളിയും വീഡിയോ പിടുത്തവും ആണെങ്കിൽ നമ്മൾ എന്താ കൊടുത്തത്? അവർ കൊടുത്തത് അവരുടെ യോഗ്യത അവർ ജീവൻ പോലും പണയപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവിന്റെ നാമത്തെ പ്രതി ജീവൻ പോലും. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രത്യേകത അതാ. അവർ പിന്നെ എല്ലാം കൊടുക്കും. നമ്മൾ എന്താ കൊടുത്തത്? നമ്മൾ എന്താ കൊടുക്കുന്നത്? ഈ സമയം നമ്മൾ എന്താ കൊടുക്കുന്നത്? കർത്താവിന് എന്താ കൊടുക്കുന്നത്? ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ട് വേണമെന്ന് പറയാൻ എന്ത് യോഗ്യത? ഒരു മാനുഷിക അല്ല, ഒരു മര്യാദ അനുസരിച്ച് ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ട് ചോദിക്കുന്നത് ശരിയാണോ? അപ്പൊ ദൈവത്തിന് കൊടുക്കണ്ടേ? എന്താ കൊടുത്തത്? തെരഞ്ഞെടുക്കപ്പെട്ടവരെ, നിങ്ങൾ എന്താ ഇതുവരെ കൊടുത്തത്? ഇപ്പൊ വരെ 9 മണി മുതൽ ഇപ്പൊ 9:25 പോകുന്നു. എന്താ കൊടുത്തത്? നിങ്ങൾ ഇതുവരെ എന്ത് കൊടുത്തു കർത്താവിനും? അപ്പോ ഇത് കൊടുക്കാൻ, ഇങ്ങനെ കൊടുക്കാൻ, ജീവൻ പോലും പണയപ്പെടുത്താൻ പൗലോസിനെ പ്രേരിപ്പിക്കുന്ന ഘടകം അത് നടപടി പുസ്തകം 9-ാം അധ്യായത്തിൽ നമുക്കറിയാം പൗലോസിന്റെ മാനസാന്തരം. അത് ഒന്നാമത്തെ സംഭവമാണ്, ഒന്നാമത്തെ കഥ അത് വിവരിക്കുന്നത്. അതിന്റെ 17-ാമത്തെ വാക്യമെത്തുമ്പോൾ അനനിയാസ് എന്ന ഒരാളെ പൗലോസിന് വേണ്ടി, സാവൂളിന് വേണ്ടി അയക്കുന്നുണ്ട്. അനനിയാസ് ചെന്ന് ആ ഭവനത്തിൽ പ്രവേശിച്ച് അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, സഹോദരനായ സാവൂൾ, മാർഗമധ്യം നിനക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവായി യേശു നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും വേണ്ടി എന്നെ അയച്ചിരിക്കുന്നു. അപ്പോ ഇങ്ങനെ ജീവൻ പണയപ്പെടുത്താൻ, ജീവൻ പോലും പണയപ്പെടുത്താൻ പൗലോസിനെ പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. നമ്മൾ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മൾ കൂടുതലായിട്ട് നമ്മിലേക്ക് വരണം. നമ്മൾ സ്ഥൈര്യലേപനം സ്വീകരിച്ചവരല്ലേ? ഓരോ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിച്ചവരല്ലേ? ഈ പൗലോസ് തന്നെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ പൗലോസ് തന്നെ പറയുന്ന ഒരു കാര്യമാണ് നടപടി പുസ്തകം 9:17 പൗലോസ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞ ബോധ്യപ്പെട്ട, ആത്മാവിൽ നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെട്ട പൗലോസ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് യോഹന്നാനോ മറ്റു സുവിശേഷങ്ങളിലോ വിവരിക്കുന്നതിനേക്കാൾ ഒരു പദപ്രയോഗത്തിലൂടെ വളരെ വ്യക്തമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. അച്ചാരം, അച്ചാരം, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അച്ചാരം. അത് 2 കൊരിന്ത്യർ 1:22, അവിടുന്ന് നമ്മിൽ തന്റെ മുദ്ര പതിക്കുകയും അച്ചാരമായി തന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. അച്ചാരം, ഈ ഒരു വാക്ക് മനസ്സിൽ കുറിച്ചിടുക.
2 കൊരിന്തോസ് 5:5. ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്. ഇനി എഫേസ്യർക്ക് എഴുതിയ ലേഖനം പൗലോസ് തന്നെ പറയുന്ന കാര്യമാണ്. 1-ാം അധ്യായം 14-ാം വാക്യം, അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നത് വരെ ആ അവകാശത്തിന്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ്. അപ്പൊ അച്ചാരം പരിശുദ്ധാത്മാവാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ വ്യാഖ്യാനം പോകുന്നത്, ഈ അച്ചാരം എന്ന പദം അതിന്റെ ഗ്രീക്ക് മൂലപദം അറബോൺ, അറബോൺ എന്ന വാക്കാണ്. അറബോൺ, ഈ വാക്കിന്റെ അർത്ഥം ടോക്കൺ, പകിടി, അഡ്വാൻസ് എന്നാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വന്തം മകൻ ജീവൻ പോലും പണയപ്പെടുത്താൻ പൗലോസ് തയ്യാറായത് പൗലോസിന് ദൈവം പരിശുദ്ധാത്മാവിനെ കൊടുത്ത് സ്വന്തമാക്കിയത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവിനെ കൊടുത്ത് സ്വന്തമാക്കിയത് കൊണ്ടാണ്. ഇപ്പൊ നമ്മളൊരു കടമുറി നമുക്ക് വേണം. കടമുറി നല്ല കടമുറിയാ. ഇപ്പൊ ഇവിടെ റൂമുകൾക്കൊക്കെ അങ്ങനെ റെന്റ് ലീസിന് എടുക്കുന്നവരുണ്ട്. ഇപ്പൊ നല്ല സ്ഥലം നോക്കി നല്ല റൂം നോക്കിയൊക്കെ എടുക്കുന്നവരുണ്ട്. അവര് ആ റൂം, ആ ബിൽഡിംഗ് നഷ്ടപ്പെടാതിരിക്കാൻ അവര് മുന്നേ അഡ്വാൻസ് കൊടുക്കും, പകുതി കൊടുക്കും. അതാർക്കും കൊടുക്കല്ലേ, അതെനിക്ക് വേണം കേട്ടോ, ആ റൂം എനിക്ക് വേണം, ആർക്കും കൊടുക്കല്ലേ, അതെനിക്ക് വേണം, നിങ്ങൾ ആർക്കും കൊടുക്കരുത്. അങ്ങനെ ആരും എടുക്കാതിരിക്കാൻ വേണ്ടി ഒരു വലിയ തുക മുൻകൂറായിട്ട് കൊടുക്കും. അതാണ് പകുതി, അതാണ് അറബോൺ എന്ന വാക്ക്, അച്ചാരം എന്ന വാക്ക്. അപ്പോ നമുക്ക് കൂദാശകളിലൂടെ പ്രിയ ദൈവ പൈതലെ, എനിക്ക് നിന്നെ വേണോടാ കൂട്ടാ, എനിക്ക് നിന്നെ വേണം, പ്രിയ കുഞ്ഞ് എനിക്ക് നിന്നെ വേണോടാ, മകളെ എനിക്ക് നിന്നെ വേണം എന്ന് പറഞ്ഞ് പൗലോസിന് അങ്ങനെ അനനിയാസിനെ വിട്ടത് എന്തിനാ? അച്ചാരമായിട്ട് പരിശുദ്ധാത്മാവിനെ കൊടുത്ത്, എടാ നിന്നെ എനിക്ക് വേണോടാ, സഭയില് എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നേടിയെടുത്തതാ. അത് കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തിയ പൗലോസിനെ കുറിച്ച് പറയുന്ന കാര്യമാണ്, അവര് യേശുവിന്റെ നാമത്തെ പ്രതി ജീവൻ പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണ്. അപ്പൊ പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ നമുക്ക് കർത്താവിന് വേണ്ടി നിലകൊള്ളാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളെ സ്വന്തമാക്കിയിരിക്കുന്ന, അങ്ങനെ സ്വന്തമാക്കിയതാ മാമോദീസയിലൂടെ ഓരോ കൂദാശകളിലൂടെ നമ്മളെന്താ ചെയ്യേണ്ടത്? കർത്താവിനെ സ്വന്തമാകാൻ പരിശ്രമിക്കണം. പിശാച് എന്താ ചെയ്യുന്നത്? സങ്കീർത്തനം 103, സങ്കീർത്തനം 100-ാം സങ്കീർത്തനം 3-ാം വാക്യം, നാം അവിടുത്തേതാണ്, ദൈവത്തിൻ്റെതെല്ലാം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവനാണ് പിശാച്. പറുദീസയിലെ ദൈവം സൃഷ്ടിച്ച മനുഷ്യരെ ഉടനെ തന്നെ 2-ാം അധ്യായത്തിലാണ് സൃഷ്ടികർമ്മം പൂർത്തീകരിക്കുന്നത്. 3-ാം അധ്യായത്തിൽ പിശാച് വന്നു, കൗശലക്കാരൻ. അവൻ ആ സ്ത്രീയെ പറ്റിച്ചു. അവൾ പറയുന്നുണ്ട് പിശാച് എന്നെ വഞ്ചിച്ചു എന്നാ പറയാ. അപ്പോ ദൈവത്തിനുള്ള തട്ടിയെടുക്കുന്നതാണ് പിശാച്. അങ്ങനെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് നീ ഒരിക്കലും പിശാചിന് പിടികൊടുക്കല്ലേ, എനിക്ക് നിന്നെ വേണം മകനെ, എനിക്ക് നിന്നെ വേണം മകനെ എന്ന് പറഞ്ഞ് പകിടി തന്ന് നമ്മളെ സ്വന്തമാക്കിയിരിക്കുക ദൈവം.
നമ്മുടെ ശ്രമം എങ്ങനെയാ? ദൈവത്തിന്റെ സ്വന്തമാകാനായിട്ടുള്ള ശ്രമമാണോ നമ്മുടേത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പം മറിയം പറഞ്ഞത്, ഇതാ കർത്താവിന്റെ ദാസി, ഇത്രയധികം ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇനിമേൽ നിങ്ങൾ ദാസന്മാരല്ല സ്നേഹിതന്മാരാണ്. ദാസന്മാര് ഒരുപടി താഴെയല്ല, സ്നേഹിതന്മാര് ഒരുപടി മുകളില. ദൈവം ഈശോ ഇന്ന് വചനത്തിൽ പറയാം, നിങ്ങൾ എൻ്റെ ദാസന്മാരല്ല സ്നേഹിതന്മാരാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തിനാ? യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിലെ പറയുന്നത്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്തിനാ? നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. ഫലം പുറപ്പെടുവിക്കണം, ഫലം നിലനിൽക്കണം. ഇതിൽ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ നാളുകൾ അന്ന് ആത്മാവിനെ തന്നതാ. അപ്പൊ ഫലം അന്നൊക്കെ ഉണ്ടായി ആ നാളുകളിൽ. പിന്നെ ഫലം നിലനിന്നോ? പിന്നെ കുമ്പസാരമുണ്ടോ? നിരന്തരം കുമ്പസാരമുണ്ടോ? നിരന്തരം കുർബാന സ്വീകരണമുണ്ടോ? ഫലം നൽകിയതാ. ഫലം നൽകുന്നതിനും ഫലം നിലനിൽക്കുന്നതിനും അതിനുവേണ്ടിയാ തെരഞ്ഞെടുത്തത്. അപ്പൊ പൗലോസിന്, സഭയെ പീഡിപ്പിച്ച പൗലോസിന് ആത്മാവിനെ കൊടുത്ത ആത്മാവ് നിറഞ്ഞപ്പോൾ പൗലോസ് ആ ഫലം നിലനിർത്തി. ഫലം നിലനിർത്തി. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഫലം നിലനിർത്തുക. ഫലം നിലനിർത്താൻ വേണ്ടിയിട്ട് 1 തെസ്സലോനി 5:19, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ദാവീദ് പാപം ചെയ്ത ദാവീദ് സങ്കീർത്തനം 51-ല്, സങ്കീർത്തനം 51:11 ദാവീദ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാ, എനിക്ക് എന്ത് വേണമെങ്കിലും എടുത്തോ, പക്ഷെ ആത്മാവിനെടുത്തോണ്ട് പോകല്ലേ, ആത്മാവിനെടുത്തോണ്ട് പോകല്ലേ, അങ്ങയുടെ സന്നിധി തന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് നീക്കിക്കളയരുത്, എന്നിൽ നിന്ന് എടുത്ത് കളയരുത്. കാരണം ദൈവം സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ആത്മാവിനെ തന്നത്. അതുകൂടി പോയാൽ എന്ത് ചെയ്യും? പിന്നെ പിശാചിന്റെ ആയില്ലേ പൂർണ്ണമായിട്ട്. ഇപ്പോ പിശാചിന് അത്ര പിടിവള്ളിയില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് പരിശുദ്ധാത്മാവിനെ നമ്മൾ ജ്വലിപ്പിക്കണം. പരിശുദ്ധാത്മാവിനെ നമ്മൾ ജ്വലിപ്പിക്കണം. ഉള്ള പരിശുദ്ധാത്മാവിനെയും നഷ്ടപ്പെടുത്തിയാൽ പ്രിയ ദൈവം നമ്മുടെ അവസ്ഥ എന്താകും? പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ആഗ്രഹിക്കാം. മറിയം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിന് നിറവേറട്ടെ എന്ന് പറഞ്ഞു. നിങ്ങൾ ഇനിമേൽ ദാസന്മാരല്ല, സ്നേഹിതന്മാരാണ്. ദൈവം ഇത്ര ചേർത്ത് നമ്മളെ പിടിക്കുമ്പോഴും ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെട്ട് നമ്മൾ പറയണം, അങ്ങയുടെ ദാസന്മാരാണ് ഞങ്ങൾ, ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കണമേ, പിശാചിന് വിട്ടുകൊടുക്കല്ലേ കർത്താവേ എന്ന് പറയണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചക പുസ്തകം 66-ാം അധ്യായം 2-ാം വാക്യം, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്തവനെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോഴാണ് ഇല്ലേ, വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്തവനെ കടാക്ഷിക്കുമെന്ന വചനം പറയുമ്പോൾ കുർബാന സമയത്ത് ഒരു വിറയലുമില്ല, ഒരു ശ്രദ്ധയുമില്ല, കർത്താവിന്റെ ബലിയർപ്പണത്തോട് ഒരു കരുതലുമില്ലെങ്കിൽ എങ്ങനെ കടാക്ഷിക്കും? ആത്മാവിനെ തന്ന് സ്വന്തമാക്കിയ നമ്മള് കർത്താവിന്റെ ബലിയർപ്പണത്തിന് പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ ഞായറാഴ്ച ആചരണം, കൂടെ കൂടെ കുമ്പസാരം, കുർബാന സ്വീകരണം, ഇതിനൊന്നും പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ എങ്ങനെയാണ് ദൈവം നമ്മളെ കടാക്ഷിക്കുക? നമുക്കതുകൊണ്ട് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് ആത്മാവിനെ തന്ന് വിലക്ക് വാങ്ങിയതല്ലേ, ഈ ആത്മാവിനെ ഞങ്ങൾ വർദ്ധിപ്പിച്ചു തരണമേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. കരങ്ങൾ കൂപ്പി. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.